ആദ്യമായിട്ട് എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ ന്യൂ ഇയർ ആഘോഷിച്ചത് ഒരു ഡിസേർട്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. പോകുന്ന വഴിയിൽ ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടത് ഇവിടെ ഡിസേർട്ട് സഫാരി നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ വണ്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അവരെ വണ്ടിയിൽ കൊണ്ടുപോകും. അപ്പോൾ നമ്മളതും കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഡിസേർട്ടിലാണ് നമ്മൾ ക്യാമ്പ് ചെയ്തത്, കസിൻസ് എല്ലാവരും കൂടെ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഡിസേർട്ടിൽ നമ്മൾ കഴിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങളും പിന്നെ വണ്ടിയൊക്കെ കുടുങ്ങി ആകെ പെട്ടുപോയി. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലെത്തിയിട്ട് ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടുന്ന് സൂര്യൻ അസ്തമിക്കുന്നൊക്കെ ഒന്ന് കാണാൻ പറ്റി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വെയിറ്റ് ചെയ്യണ സമയം ഒന്ന് നമ്മൾ മരുഭൂമിയിൽ കൂടെ ഒന്ന് വണ്ടി ഓടിച്ച് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ ഇതിൻ്റെ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ ശരിക്കും എൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഭയങ്കര പേടി തോന്നും കേട്ടോ. ഈ കുന്നുകൂടിയൊക്കെ അങ്ങനെ ഓടിക്കുമ്പോൾ. മാക്സിമം എൻജോയ് ചെയ്ത് എല്ലാവരും. നല്ല രസമായിരുന്നു ആ ഒരു ഇത്. പിന്നെ നമ്മൾ രാത്രി തണുക്കുമ്പം തീയിടാൻ വേണ്ടിയിട്ട് കുറച്ച് വിറകൊക്കെ അതിൻ്റെ ചുറ്റേട്ടെന്ന് തിന്ന് പെറുക്കി എടുത്തു കൊണ്ടുവന്നിരുന്നു. അതൊക്കെ പെറുക്കുന്നതാണ് ഇതൊക്കെ. കർണാടകയിലൊക്കെ പോയാൽ കാണും ഒരു എരിക്ക് എന്തോ ആണ് ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല, അതാന്ന് തോന്നുന്നത്. ഇതൊരു മരുന്നാണ്. ഇത് നിറയെ ഉണ്ട് ഈ മരുഭൂമിയിൽ. ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് കുറേ വിറകാക്കി കൊണ്ടുവന്ന് രാത്രി തണുക്കുന്ന സമയത്ത് തീയിടാന്ന് വിചാരിച്ചിട്ട്. ഇത് കുറേ ഉണ്ട് അവിടെ മരുഭൂമിയിൽ. ഇങ്ങനെ കുറച്ച് വിറക് അവിടെ കൂട്ടി വെച്ച് ഇതിനിടയിൽ മോനും ഓൻ്റെ റിമോട്ട് കാറ്, അബ്ബ വണ്ടി ഓടിക്കണ കണ്ടപ്പോൾ ഓനും ഓൻ്റെ വണ്ടി ഒന്ന് മരുഭൂമിയിൽ ഓടിക്കണമെന്നും പറഞ്ഞിട്ട് ഓൻ്റെ റിമോട്ട് കാർ വെച്ച് കളിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ കാത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ ഡിസേർട്ട് കൂടെ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. നല്ലൊരു ഫീലായിരുന്നു. ശരിക്കും പേടിയാവും ചെയ്യും കേട്ടോ. ടയറിലെ കുറച്ച് കാറ്റൊക്കെ കളഞ്ഞിട്ട് വേണം ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ. ഫുള്ള് കാറ്റോടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഒരു തൂവലിങ്ങനെ പോകുന്ന ആ ഒരു ഫീലാണ് നമുക്കുണ്ടാവുക ഈ മരുഭൂമി കൂടെ ഇങ്ങനെ പോകുമ്പോൾ, മണലിൽ കൂടെ കളിക്കുമ്പോൾ.
അങ്ങനെ വേറൊരു ഫാമിലിനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഇവർ നല്ല ആവേശത്തിൽ വന്നേ, നമ്മൾ വീഡിയോ പിടിക്കണ്ടേന്ന്. വന്നതാ വണ്ടി നിർത്തിയതും ടയറ് താന്നുപോയി, ആകെ പെട്ട്. പിന്നെ നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ വണ്ടി താന്ന് താന്ന് പോവുകയാണ് ചെയ്തത്. മണ്ണിലിങ്ങനെ കറങ്ങി കളിക്കുക വണ്ടി. അങ്ങനെ പിന്നെ മറ്റേ വണ്ടി വെച്ചിട്ട് നമ്മളിത് വലിക്കാൻ നോക്കി. ആ സമയം ആകെ അതിനേക്കാളും ആകെ പെട്ട്. അപ്പോൾ ആ വണ്ടി രണ്ട് വണ്ടി അങ്ങ് മണ്ണിൽ താന്നുപോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മളിതൊക്കെ നിർത്തിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ബാർബയ്ക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പിന്നെ ഇവർ അറബികളാണ് സാധാരണ ഇങ്ങനെ കുടുങ്ങുന്ന സമയത്ത് അവർ ഓടി വന്നിട്ട് ഇത് റെഡിയാക്കും. ഒരു വണ്ടി വെച്ച് വലിക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഓരത് വണ്ടി എടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ ബാർബയ്ക്കൊക്കെ ആക്കി. മോൻ്റെ പിറന്നാൾ കഴിഞ്ഞ മാസമായിരുന്നു. അപ്പം നമ്മൾ മക്കത്ത് പോയതുകൊണ്ട് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓന് കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് നമ്മൾ ഓൻ്റെ കേക്ക് മുറിഞ്ഞും ഒക്കെ അവിടെ ഉണ്ടാക്കി ബാർബയ്ക്കും അങ്ങനെ എല്ലാം കൂടെ മാക്സിമം എൻജോയ് ചെയ്ത് എല്ലാവരും കൂടെ ടെൻ്റൊക്കെ അടിച്ച്. പിന്നെ ഇരുട്ടായതുകൊണ്ട് അങ്ങനെ വീഡിയോ ക്ലിയർ ഇല്ലാത്തത്. ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ കാണിച്ചിരുന്നു, സൗദി പോയപ്പം കിട്ടിയ ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗ്. അത് നമ്മളെല്ലാവരും കൂടെ ഇന്നായതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഇന്നാണ് അത് പൊട്ടിച്ചിട്ട് ഓംപ്ലേറ്റ് ആക്കിയത്. ദോശയുടെ വലിപ്പത്തിലുള്ള ഒരു 16 ഓംപ്ലേറ്റ് നമുക്ക് കിട്ടിട്ടോ. ഏകദേശം ആ ഒരു ടേസ്റ്റ് നമ്മൾ കോഴിമുട്ടേൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചു, പക്ഷേ എയർപോർട്ടിൽ നിന്ന് അത് എഗ്ഗ് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയാം, അവരവിടെ നിന്ന് എടുത്ത് കളയാൻ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് പൊട്ടിച്ച് മെല്ലെ അത് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക ചെയ്തത്. നാട്ടിൽ കൊണ്ടുപോയിട്ട് അത് ഷോക്കേസിൽ വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ തോട്.
പിന്നെ 12 മണിയായപ്പോൾ ഇതാ ന്യൂ ഇയറിന്റെ കേക്കൊക്കെ മുറിച്ച്, പിന്നെ ഇവർ വീണ്ടും പോയി മണ്ണൊക്കെ മാന്തി ജാക്കിയൊക്കെ വെച്ച് പൊന്തിച്ച് അങ്ങനെ എന്തൊക്കെയോ കാട്ടിയിട്ട് രണ്ട് വണ്ടി ഇവർ തന്നെ ഒരു അഞ്ചാറാളുണ്ടായിരുന്നു, അവരെന്നെ അത് പുറത്തെടുത്തത് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. രാവിലെ ആയാൽ പിന്നെ ഇനി ബുദ്ധിമുട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് രാവിലെ എണീറ്റപ്പോഴുള്ള ഒരു 6 മണിക്കുള്ള കാഴ്ചയാണിത്. നല്ലൊരു വൈബായിരുന്നു. നല്ല തണുപ്പുണ്ട്, മഞ്ഞുണ്ട്. നമ്മൾ ടെൻറ്റിന്റെ ഉള്ളിലേക്ക് വരെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുക, മഞ്ഞ് വീണിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. നിലത്തൊന്നും തണുപ്പ് വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയില്ല. നല്ല സൂര്യോദയമൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ട്. അങ്ങനെ ഇവർ രാവിലെ അത് വീണ്ടും ഒന്ന് ഡിസേർട്ട് കൂടെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞ് പോയി. ഞാൻ പേടിച്ചിട്ട് ഞാൻ പോയില്ല. ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ പോയി. കുറേ ആൾക്കാർ കിടന്നുറങ്ങിയിട്ട് എണീറ്റിട്ടുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ പഴവും മുട്ടയും ഒക്കെ ആക്കിയിട്ട് അങ്ങനെ ഒപ്പിക്കുക ചെയ്തത്. അങ്ങനെ നമ്മളവിടുന്ന് തിരിച്ചു പോന്ന് എല്ലാം. പിന്നെ പോണ വഴിയിൽ ഫോർ വീലർ അല്ലാത്ത കസിന്റെ വണ്ടി ഓനവിടെ വഴിയിൽ നിർത്തിയിട്ടിരുന്നു. അതും അപ്പം തന്നെ ഓൻ നിർത്തിയ സമയത്ത് തന്നെ ബ്രേക്ക് പിടിച്ചപ്പോൾ മണ്ണിലേക്ക് താന്നു പോയിരുന്നു. പിന്നെ അതിനെ പൊന്തിക്കണം. അങ്ങനെ എല്ലാ വണ്ടിയും 4 വണ്ടി പോയിട്ട് 3 വണ്ടിയും മണ്ണിൽ താന്നു പോയി. കുറേ കൈ കൊണ്ട് മാന്തിയിട്ടും അങ്ങനെ കിട്ടിയില്ല. പിന്നെ വലിയ വണ്ടി വെച്ചിട്ട് ഇവർ വലിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ സമയം അങ്ങനെ മണ്ണൊക്കെ മാന്തി അങ്ങനെയൊക്കെ ചെയ്ത് ഒരു വലിയ വണ്ടി വെച്ചിട്ട് നമ്മളതിലുള്ള വണ്ടി തന്നെ വെച്ചിട്ട് അത് വലിച്ചെടുത്ത്. ഡിസേർട്ടിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെയാണ് നല്ല എക്സ്പീരിയൻസ് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുക. മാക്സിമം എൻജോയ് ചെയ്ത് എല്ലാവരും. നല്ലൊരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. അങ്ങനെ നമ്മളെ ന്യൂ ഇയർ ഇങ്ങനെയൊക്കെ ആയിരുന്നു ആഘോഷിച്ചത്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.